Sorry sorry guys, ഞാൻ അങ്ങനെ ഫൈനലി നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ട് വേണം വയറ്റാന്ന്. മല്ലിപ്പൊടി ഞാൻ ഇടലില്ല, പക്ഷെ ഇന്നിപ്പോ ഇച്ചിരി ഇട്ടേക്കാം അല്ലേ മോനെ? ഇടണോ മല്ലിപ്പൊടി? ഇങ്ങോട്ട് വന്നേരിക്കാം. എന്നെ ഹാഫ് കുക്ക് സഹായിച്ച സഹായി ഇടക്കിടക്ക് മുങ്ങിക്കളയുന്നു.
Hi.
Hello, welcome back to my YouTube channel Rinsi Zerin. അപ്പോ എല്ലാവർക്കും ഫസ്റ്റ് തന്നെ ഒരു വലിയൊരു thank you പറയട്ടെ കേട്ടോ.
നമ്മുടെ 100K ആക്കി തന്നതിന്
അതെ, നമ്മള് നിങ്ങളെ എല്ലാവരുടെ കൂട്ടത്തില് കുടുംബത്തിലെ ഒരു അംഗമായിട്ട് കണ്ട് നമ്മളെ വളർച്ചയിൽ നമ്മുടെ ഈ യാത്രയിൽ കൂടെ നിന്ന എല്ലാവർക്കും thank you.
ഒരുപാട് നന്ദി.
അതെ, ഇപ്പൊ ഞങ്ങൾ വീഡിയോ ആയിട്ട് വന്ന എന്താന്ന് വെച്ചാല് ഇന്നിപ്പോ നമ്മുടെ നാളെ ഈദാണ്. ഈദിന് മുന്നേ ഉള്ള കുറച്ച് തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ പോണായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ബീഫ് കറി ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പൊ ഇതെനിക്കാകെ പറഞ്ഞാ നമ്മൾ ബീഫ് കറിന്റെ റെസിപ്പിയും കാര്യങ്ങളും ഇടാന്ന്. അപ്പൊ അങ്ങനെ വന്നിരിക്കുവാണ് ഗൈസ്. കുറെ നീട്ടി നീട്ടി വലിച്ചൊന്നും ഞാൻ കൊണ്ടുപോകണല്ലേ, തന്നെ എല്ലാവരും റിൻസി വാ തുറന്നാ പൊട്ടൂലാന്ന്.
ഇപ്പൊ നീട്ടിക്കൊണ്ടോളാന്ന് പറയും കണ്ടോട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ഇത് നമ്മ അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും ഗൈസ്. അപ്പൊ നമുക്ക് വേഗം നമ്മൾ ബീഫ് കറിയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാൻ തുടങ്ങാലോ ഗൈസ്.
ആ,
ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് വേണ്ടത്, ഞാൻ ബീഫ് വേവിച്ച് വെച്ചിട്ടാ. ഇത് ഇങ്ങനെ ഇരിക്കണ എന്താന്ന് വെച്ചാല് ബീഫിന്റെ നെയ്യൊക്കെ മേളിലിരിക്കാൻ നോക്കണ്ട. ഫസ്റ്റ് ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ബീഫ് വേവിച്ച് വെച്ച് ഞാൻ ബീഫിൽ കുറച്ച് ഉപ്പും മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. 1 കിലോ ബീഫ് ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്. 2 വലിയ സവാളയും ഒരു കുഞ്ഞു സവാളയും. ഇതൊക്കെ എൻ്റെ ഉമ്മ പറഞ്ഞ ഒരളവാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ കൂടി ചതച്ച് വെച്ചേക്കുവാണ്. ഇത് ശരിക്കും ചതഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ മിക്സി ചീത്തായി ഗൈസ്. മിക്സി ചീത്തായോണ്ട് മറ്റേ ഉരകല് ഇങ്ങനെ ഇടിച്ചടിച്ച് ഇത് ഇങ്ങനെയൊക്കെ ആവണുള്ളൂ. അപ്പൊ ഞാൻ അങ്ങനെ തന്നെ വെച്ച്. പിന്നെ 2 തക്കാളി, ഒരു വലിയ തക്കാളി അതുപോലെ തന്നെ ഒരു കുഞ്ഞു തക്കാളി. വലുതെന്ന് പറയുമ്പോൾ നല്ല വലുതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇതാക്കിയെടുത്തത്. പിന്നെ കുറച്ച് മല്ലിച്ചീര, പുതിന, ഇതൊക്കെ ഓപ്ഷണലാണ്. ചിലവർക്കൊന്നും അതൊന്നും ഇഷ്ടമല്ല. എൻ്റെ വീട്ടിൽ ഞാൻ ചായയിൽ കൂടി മല്ലിച്ചീര പുതിന ഇടുമെന്നൊരു കിംവദന്തി എൻ്റെ ആങ്ങളമാർ പരത്താറുണ്ട്. അപ്പം എനിക്ക് ബീഫും ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കതൊക്കെ മസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാലോ ഗൈസ്. അപ്പം ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്.
കുറച്ചിങ്ങനെ ഭംഗിക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ എല്ലാവർക്കും അറിയാലോ പെരുന്നാളൊക്കെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. ഇപ്പോഴും നിങ്ങൾക്ക് അറിയോ ഗൈസ്, ഞാൻ നാളെ ഇടാൻ പോണ ഡ്രസ്സ് എനിക്ക് ഷേപ്പ് ചെയ്ത് കിട്ടിയിട്ടില്ല.
കുറച്ച് അതിൽ ഓൾട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യണം. പിന്നെ കൈ നിറച്ച് മൈലാഞ്ചി ഇടണം. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല അല്ലേ, നമ്മുടെ വീട്ടിലുണ്ട്. പിന്നെ ബീഫ് കറിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തലേന്ന് ഉണ്ടാക്കി വെച്ചാൽ നല്ല രുചിയായിരിക്കും കേട്ടോ. എൻ്റെ ഉപ്പാക്കൊന്നും അത് പറ്റൂല. എൻ്റെ ഉപ്പ ഫ്രഷ് കറിൻ്റെ ആളാണ്. എൻ്റെ ഉപ്പാക്ക് വേണ്ടി പാവൻ്റെ ഉമ്മ രാവിലെ വെളുപ്പിനെ എണീച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കി വെക്കലും അങ്ങനെ ഇതൊക്കെയാണ്. പെരുന്നാളെന്നൊക്കെ പറയുമ്പോൾ നല്ല ഓർമ്മകൾ ഒരുപാടുണ്ട്. ആ ഓർമ്മകളൊക്കെ ഇപ്പോൾ ഒരു വേദന പോലെയാണ്. എനിക്ക് നല്ല ദിവസങ്ങളൊക്കെ വരുമ്പോൾ കംപ്ലീറ്റ് അങ്ങോട്ട് സന്തോഷിക്കാനൊന്നും പറ്റാറില്ല. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. അപ്പൊ നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാൻ തുടങ്ങാലോ.
ഓക്കെ.
ഓക്കെ, ആദ്യം നമ്മളെ ചട്ടി ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ആവശ്യത്തിന് എനിക്ക് ഇത്രയും വേണം കേട്ടോ. ചിലവർക്ക് കുറച്ച് മതിയായിരിക്കും. ഞാൻ ബീഫ് കറി കുറച്ച് വെളിച്ചെണ്ണ എനിക്ക് വേണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം കേട്ടോ സവാള ഇടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ സവാളയിലും നമ്മുടെ മസാലയിലൊക്കെ ഈ വെളിച്ചെണ്ണേൻ്റെ കുത്തുണ്ടാവും. അപ്പം അതാദ്യം എല്ലാവരും ശ്രദ്ധിച്ചാൽ കറിക്ക് നല്ല രുചി ഉണ്ടാവും. പക്ഷെ ഇതെന്താ ചൂടാവാത്തത്? ചൂടാവൂലേ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ചൂടായിട്ട് ഇടുമ്പോൾ ഇങ്ങനത്തെ ഒരു ഒച്ച വരും. ഈ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നന്നായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുറച്ച് ഉപ്പിടുള്ളൂ കേട്ടോ. കാരണം വേവിച്ചപ്പോൾ ഞാൻ ഓൾറെഡി ഇച്ചിരി ഉപ്പിട്ടോണ്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. നമ്മളെ സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഞാൻ ചതച്ച് വെച്ചെന്ന് പറഞ്ഞില്ലേ, ആ ഉള്ളി വെളുത്തുള്ളി, ഞാൻ നേരത്തെ പറഞ്ഞ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് വേപ്പില, ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ല കണ്ണും വെച്ചിരിക്കണ്ടല്ലേ ഉള്ളിയൊക്കെ. പക്ഷെ ഇത് മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. ആച്ചുമോള് ബീഫ് കറി മട്ടൻ കറി അങ്ങനത്തെ ഒന്നും കഴിക്കൂല. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ട് നാളെ പെരുന്നാളല്ലേ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ മോളൊന്നും കഴിക്കാണ്ടിരിക്കൂലേ. അതുകൊണ്ട് നമ്മൾ ആച്ചിന് കുറച്ച് ചിക്കൻ കറി വെക്കുന്നുണ്ട്. ഞാൻ ഈ സവാളയൊക്കെ വഴന്ന് കിട്ടാൻ ടൈം എടുക്കുമെന്ന് എല്ലാവർക്കും അറിയാലോ. ആ സമയം കൊണ്ട് ഞാൻ കൊണ്ട് കാണിച്ചു നോക്കട്ടെ. കുറച്ച് ചിക്കൻ എന്താ പറയുക, മഞ്ഞളും ചിക്കൻ മസാല ഉപ്പൊക്കെ തേച്ച് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാളെ ചിക്കൻ പൊരിക്കാനുള്ളതും ചെയ്ത് വെച്ചിട്ടുണ്ട്.
മല്ലിച്ചീര പുതിന കിടക്കണ.
കണ്ട കണ്ട, ഇതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും ഈ ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കുമ്പോ ഇതുണ്ടാവും. ഇതൊക്കെയാക്കി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കി കൊടുക്കും. ചിക്കൻ ഞാൻ പൊരിച്ചിട്ടാണ് വെക്കുന്നത്. ചിക്കൻ ഫ്രൈ ആയിട്ടിട്ടുണ്ട്. ഇത് കുറേയൊന്നും ഫ്രൈ ചെയ്യൂല, ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ പോലെ ചെയ്തിട്ടാണ് ഞാൻ കറി വെക്കുള്ളൂ. നമ്മളെ പച്ചമസാല നന്നായിട്ട് വഴന്നിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെയാണ് നന്നായിട്ട് പറ്റിയത്. ഈ ഒരു കളർ വന്നോട്ടാ, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്.
Thank you. ഈ കളറ്
എനിക്കവിടെ thank you ഒക്കെ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടാ. പിന്നെ അതിന് ഇത് നന്നായിട്ട് വഴഞ്ഞാലാണ് നമ്മളെ തക്കാളി, അയ്യോ തക്കാളി ഇടല്ലേ, സോറി സോറി ഗൈസ്, ഞാൻ
പൊട്ടിത്തെ.
ചിക്കൻ പൊരിക്കായിട്ട് പൊട്ടിത്തെറിക്കും. ഒരു മിനിറ്റ് ഒന്ന് അടങ്ങിയിരിക്കും. ചിക്കൻ പൊട്ടിത്തെറിക്കുന്നു ഗൈസ്. അതേ കരിക്കിൽ പറയും ചിക്കൻ പൊട്ടിത്തെറിച്ചിട്ട്. ഞാൻ പൊടികളെല്ലാം ഇട്ടതിന് ശേഷമാണ് തക്കാളി ഇടുള്ളൂ. അപ്പൊ ആ തക്കാളി ഇടണ ഇതിൽ നന്നായിട്ട് വഴഞ്ഞിട്ടോ. അതിന് എങ്ങനെ പറയണമെന്ന് മനസ്സിലാവില്ല. മഞ്ഞൾ ഞാൻ കുറച്ചിടുള്ളൂ, കാരണം വേവിച്ചപ്പോൾ നമ്മൾ മഞ്ഞൾ ഇട്ടിട്ടുണ്ടല്ലോ. മഞ്ഞൾ ഇട്ടതിന് ശേഷം ഞാൻ ഇടിച്ച മുളകാണ് ഇടണത്. ഇത് ചതച്ച മുളക്, ഇടിച്ച മുളക് അങ്ങനെയൊക്കെ പറയൂലേ.
ഉം.
ക്രഷ്ഡ് ചില്ലി. ക്രഷ്ഡ് ചില്ലി നമ്മൾ അത്യാവശ്യത്തിന് ഇട്ടിട്ട് ആദ്യം ഒന്ന് മസാല വഴറ്റി നോക്കണം. അപ്പോൾ വഴറ്റി കഴിഞ്ഞപ്പോൾ മനസ്സിലായി കുറച്ചും കൂടി വേണമെന്ന്. നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മതിയാവും. ഇനി നമുക്ക് വേണമെന്ന് തോന്നിയാൽ കറി നാളെ കൂട്ടാൻ വേണ്ടി പറ്റില്ല. അപ്പം നമുക്ക് ഇത്രയും മതി. ഇതിപ്പോൾ കാണുമ്പോൾ നമുക്ക് കളറൊന്നും ഇല്ലല്ലോ. കുറച്ച് മുളക് പൊടി ഇടും. ഈ മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയും നോർമൽ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് വെക്കണത്. അപ്പോൾ ആവശ്യത്തിന് എരിവും ഉണ്ടാവും, കളറും ഉണ്ടാവും. പിന്നെ മല്ലിപ്പൊടി ഞാൻ ഇടലില്ല, പക്ഷെ ഇന്നിപ്പോൾ ഇച്ചിരി ഇട്ടേക്കാം. ഇടണോ മല്ലിപ്പൊടി?
ഇടല്ലെങ്കിൽ ഇവിടെ ഉണ്ട് റിൻസി.
ഞാൻ മല്ലിപ്പൊടി അങ്ങനെ ഇടലില്ല, പക്ഷെ ഒരു നുള്ളിട്ടേക്കാം.
നോക്കട്ടെ.
ഗരം മസാല ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ടായി. ഇത് കൈയിൻ്റെ അളവിലാണ് ഇടണത്. എൻ്റെ കൈ ഉണ്ടല്ലോ, ഇത് ഞാൻ സ്പൂണിലാണെങ്കിൽ ഒരു കുഞ്ഞു കുഞ്ഞു സ്പൂണല്ലേ, അപ്പൊ 2 സ്പൂണൊക്കെ ഇടാം. ഇത് നമ്മൾ വീട്ടിൽ പൊടിക്കണ ഗരം മസാല ഉണ്ടാക്കും, നല്ല ഫ്ലേവറാണ്, നല്ല സ്മെല്ലാണ് അതിന്, അല്ലേ ഇരിക്കുക.
ഉം.
അപ്പൊ അതനുസരിച്ച് നമ്മളെ കറിക്ക് നല്ല രുചിയൊക്കെ കിട്ടും. നമ്മുടെ മസാലയൊക്കെ ഒരു മുരിഞ്ഞ പോലെ ഇരിക്കണത്. നമ്മളിപ്പോ എല്ലാ പൊടികളും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊന്നുമില്ല. ഇനി നമ്മൾ ലാസ്റ്റ് ഇടേണ്ടത് ഞാൻ അരിഞ്ഞു വെച്ച തക്കാളി. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു വലുതും ഒരു ചെറിയ തക്കാളിയാണ്. ഇതിട്ടിട്ട് നന്നായിട്ട് വഴന്ന് വഴന്ന് നമ്മൾ ഈ തക്കാളി ഇട്ടതിന് യാതൊരുവിധ തെളിവും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതാണ് അതിനു വേണ്ടി നമ്മൾ ലാസ്റ്റ് തക്കാളി ഇടണം കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റണം.
റിൻസി, ഇത് വാങ്ങി നോക്കിയ റിൻസി.
അത് നന്നായിട്ട് വഴന്നിട്ടുണ്ടായിരിക്കുക.
ആണോ?
ഞാൻ പറഞ്ഞില്ലേ തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ട് വേണം വഴറ്റാനെന്ന്. ഞാൻ ഇവിടെയും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യണോണ്ടേ പറ്റില്ല. അപ്പൊ നമ്മളുടെ ഒന്ന് കാണിച്ചു കൊടുത്തേ മാവേ. ഇത് മോളാണ് വീഡിയോ എടുക്കണത്. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളുടെ ഇങ്ങോട്ട് വന്നേരിക്കാം. എന്നെ ഹാഫ് കുക്ക് സഹായിച്ച സഹായി ഇടക്കിടക്ക് മുങ്ങിക്കളയുന്നു.
Thank you.
അതെ, ചൂടിട്ടേ നമ്മളെ പണി കഴിയും. പക്ഷെ എന്താ പറയാ, നമ്മള് പണ്ടാരിമാര് പറഞ്ഞിട്ടില്ലേ, നന്നായിട്ട് ഇളക്കി ഇളക്കി വേണം ഫുഡ് ഉണ്ടാക്കാൻ.
ഏറ്റവും കൂടുതൽ മിക്സിങ്ങിലാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം.
ബീഫിന്റെ ഇന്ന ഇന്ന പോർഷനൊക്കെ ഇല്ലേ, ഏറ്റവും ടേസ്റ്റ് ഉള്ള ഒരു പോർഷൻ എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ. എല്ലാവർക്കും ബീഫിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പോർഷൻ ഏതാണെന്ന് കൂടി കമന്റ് ചെയ്യണം. ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടം ബീഫിന്റെ നെഞ്ച്, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ ടേസ്റ്റ് ഉള്ളത് ഒന്ന് വാലടി.
വാലടി അല്ലേ?
വാലടി ഞങ്ങളിവിടെ കൊച്ചിയിൽ അങ്ങനെയൊക്കെ ഉണ്ട് പറയണത്. വേറെ ഇങ്ങനെ എന്തൊക്കെയാണ് പേരൊക്കെ ഉണ്ടാകുന്ന എനിക്കറിയില്ല. ഈ രണ്ട് പോർഷനും നല്ല ടേസ്റ്റാണ് എന്തായാലും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇത് കരിഞ്ഞോടണ്ട.
അത് നോക്കിയാൽ ഇത് നോക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ്റെ റെസിപ്പി ഒന്നും കാണിക്കാത്തത്. അവളുടെ ടേസ്റ്റ് ഒക്കെ വേറെയാണ്, അപ്പൊ അതനുസരിച്ചാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഫൈനലി നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇതാണ് കേട്ടോ അപ്പൊ എൻ്റെ ബീഫ് കറിന്റെ റെസിപ്പി എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റ് ഒരു പണി ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടെ മൽച്ചിര പുതിന കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായി, പക്ഷെ ഇട്ടിട്ടുണ്ടായില്ല. ലാസ്റ്റ് ഇങ്ങനെ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ, അപ്പൊ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി കിട്ടും. നമ്മൾ ആച്ചുമോൾക്ക് ഉണ്ടാക്കിയ ചിക്കൻ കറിയും കൂടി കാണിച്ചു കൊടുക്കാതിരിക്കാം. നമ്മളെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ റെസിപ്പി ഒന്നും കാണിച്ചില്ല. ഈ ബീഫ് കറി എന്നെ കാണിച്ച് ഞാൻ ഒരു വഴിയായി. നല്ല പണിയുണ്ട് കേട്ടോ നമ്മളെ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. കുക്കിംഗ് വീഡിയോ എടുക്കുന്ന എല്ലാവരും ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു. ഇനി നമുക്ക് ഈ മല്ലിച്ചീര പുതിന വീതിച്ച് രണ്ടുപേർക്കും ഇട്ട് കൊടുക്കാം. എല്ലാ കറിയും ഒരുപോലെയൊക്കെ ഇരിക്കുമായിരിക്കും, പക്ഷെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ.
ആ, ഒന്ന് ബീഫ് കറി, ഒന്ന് ചിക്കൻ ആയിരിക്കും.
ചിക്കൻ കറി. ഇനി ലാസ്റ്റ് ഇതിങ്ങനെ വെച്ച് കൊടുക്കും, ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നാളത്തേക്കുള്ള ചിക്കൻ പൊരിക്കാനുള്ള ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പൊ എൻ്റെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി എനിക്കുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞു എനിക്ക് നാളെ ഇടാനുള്ള ഡ്രസ്സ് ശരിയാക്കാനുണ്ട്. എനിക്കും ആച്ചമോൾക്കും കൈ നിറച്ച് മൈലാഞ്ചിയൊക്കെ ഇടണം. എൻ്റെ ഉമ്മാക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമായിരുന്നു കേട്ടോ, പെരുന്നാരാവിന് മൈലാഞ്ചിയൊക്കെ ഇട്ട് പെരുന്നാളിന് ഞാൻ നേരെ വെളുക്കുമ്പോൾ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ചുമന്നിരിക്കും. ഞാൻ ഉറങ്ങിക്കിടന്നാലും ഉമ്മ ഉറക്കത്തിലൊക്കെ ഇട്ടൊക്കെ വെക്കും. ഉമ്മാക്ക് അത്ര ഇഷ്ടമായിരുന്നു എൻ്റെ കൈ നിറച്ച് മൈലാഞ്ചി കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി അതൊക്കെ ചെയ്യണം. പിന്നെന്താ, പിന്നെ ഇച്ചിരി സേമ ഉണ്ടാക്കി വെക്കണമെന്നൊക്കെ ഉണ്ട്. മടിയാവുണ്ട്. ഒന്നില്ലെങ്കിൽ ഞാൻ നേരെ വെളുത്ത് വെളുപ്പിനെ എണീച്ചിട്ടുണ്ടാക്കും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും അടിപൊളി ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മള് സന്തോഷങ്ങളുണ്ടല്ലോ നമ്മ തന്നെ കണ്ടെത്തണം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു ദിവസവും നാളൊക്കെയാണ്. എല്ലാവരുടെ വീട്ടിലും നല്ല ഭക്ഷണം എന്താണോ വീട്ടിലുള്ളത് അത് അൽഹംദുലില്ലാ റാഹത്തായിട്ട് എല്ലാവരും കഴിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാനൊക്കെ ഒരു വിധിയൊക്കെ റബ്ബ് തരട്ടെ. എനിക്കും ഇതുപോലെ കമൻസ് ഒക്കെ ഒരുപാട് സ്നേഹമുള്ള കമൻസ് ഒക്കെ വരും. എല്ലാവരും എനിക്കും കാണണമെന്നൊക്കെ ഉണ്ട്. ഞാൻ കമൻസിന് റിപ്ലൈ തന്നില്ല എന്നുള്ളൊരു പരാതി ഇപ്പൊ പൊതുവെ ഇപ്പൊ കുറേ ഉണ്ട്.
ഞാനൊരു ഹാർട്ടൊക്കെ ഇടൂലേ, അതെന്റെ സ്നേഹമാണ് ആ ഒരു ഹാർട്ട് ഇങ്ങനെ വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ ഇത്രേ ഉള്ളൂ. ഇതുവരെ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അൽഹംദുലില്ലാ, അപ്പൊ നമുക്കൊരു പെരുന്നാൾ കൂടി നമുക്ക് വന്ന് നിൽക്കണേണല്ലേ എനിക്കാ.
അതെ.
അപ്പോൾ എന്താ പറയാനുള്ളത്, എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്.
എല്ലാവരുടെ വീട്ടിലും മക്കളും ഫാമിലിയും കുടുംബവും ഉമ്മ വാപ്പ എല്ലാവരായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും നല്ല നല്ല കമന്റ്സ് ഇട്ട് തരിക.
ഞങ്ങളെ വീഡിയോകൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ 100K ആക്കി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും.
അതെ, എല്ലാവരോടും കുറേ കുറേ നന്ദിയുണ്ട്.
തുടർന്ന് ഈ സപ്പോർട്ട് ഞങ്ങളോട് ഉണ്ടാവണം, എല്ലാവരും ഉണ്ടാവണം. എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക, റാഹത്തായിട്ടിരിക്കുക.
നമുക്ക് ഒരുമിച്ചൊരു ഈദ് മുബാറക് പറഞ്ഞാലിരിക്കാം. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്.